മേടം രാശിക്കാർക്കുള്ള ജൂൺ മാസ രാശിഫലം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. നന്മയും തിന്മയും കൊടുക്കുന്ന ഗ്രഹങ്ങൾ എത്രാമത്തെ വീടുകളിലാണ് നിൽക്കുന്നതെന്ന് നോക്കി വെച്ചാൽ കൂടുതൽ ഈസിയാകും. ഇനി മേടം രാശിക്കാർക്ക് ഈ വരുന്ന ജൂൺ മാസം എങ്ങനെ പോകുന്നെന്ന് നോക്കാം. മേടം രാശിക്കാർക്ക് ഈ മാസത്തെ ഗ്രഹനില വളരെ ക്ലീനാണ് എന്ന് പറഞ്ഞാൽ ശുദ്ധമാണ്. മേടം രാശിക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി കിട്ടും. നല്ല ജോലി നോക്കി മാറുവാൻ സാധിക്കും. വരുമാനം ഉണ്ടാകും. ജോലിയിൽ തൃപ്തി ഉണ്ടാകും. ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലംസ് കുറയും. സഹായങ്ങൾ കിട്ടും. നല്ല യോഗദശ ഇല്ലാത്ത ജാതകർക്ക് പോരാട്ട ജീവിതം തുടരേണ്ടി വരും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പുതുതായി ബിസിനസ് ആരംഭിക്കുന്നവർക്ക് ജൂൺ പകുതി വരെ വലിയ കുഴപ്പമില്ലാത്ത സമയമാണ്. നല്ല റൺ ചെയ്യുന്ന ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഗവൺമെൻറ് വഴിയുള്ള ലാഭം ഉണ്ടാകും. ലേറ്റായി കിടക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അപ്രൂവലാകും. കാര്യവിജയം ഉണ്ടാകും. പണക്കഷ്ടങ്ങൾ കുറയും. പുതുതായി കടം വാങ്ങിയാലും അത് അടച്ചു തീർക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കും. കൊടുത്ത വാക്കുകൾ പാലിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലവും സന്തോഷവുമുള്ള മാസമാണ്. പ്ലാൻ ചെയ്ത പോലെ വിദ്യാർത്ഥികൾക്ക് കാര്യവിജയം ഉണ്ടാകും. എക്സാം എഴുതുന്നവർക്കും വിദേശത്ത് പഠിക്കുവാൻ ആലോചിക്കുന്നവർക്കും ഗ്രഹങ്ങളെല്ലാം അനുകൂലമായാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള വിജയമാണ് ഞാനിവിടെ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പരിശ്രമമില്ലാതെ വിജയമില്ലല്ലോ. അതിന് പ്ലാനറ്റ്സ് എല്ലാം അനുകൂലമായ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഉദ്യോഗമാണെങ്കിലും തൊഴിൽ, ബിസിനസ് എന്നിവയാണെങ്കിലും വിജയമുണ്ടാകും. അധ്വാനത്തിലുള്ള ഫലം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ഇനി കല്യാണം നടക്കാതിരിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നു ചേരും. പെട്ടെന്ന് കല്യാണം നടക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പ്രണയിക്കുന്നവർക്കും വിവാഹത്തിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, കലഹങ്ങൾ, മനോവിഷമങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകും. പിരിഞ്ഞു ജീവിക്കുന്നവർക്ക് പരസ്പരം മനസ്സിലാക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. വീട്ടമ്മമാർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. തീർത്ഥയാത്ര പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. ഈ മാസം മനസ്സിന് തൃപ്തിയും സന്തോഷവും ഉണ്ടായിരിക്കും. മേടം രാശി സ്ത്രീകൾക്ക് മക്കൾ വഴിയും സന്തോഷവും ലാഭവും ഉണ്ടാകും. മക്കൾക്ക് നല്ല ജോലി കിട്ടും. മക്കൾക്ക് നല്ല കല്യാണ ആലോചനകൾ വന്നു ചേരും. ഭർത്താവ് വഴിയും സന്തോഷം കൈക്കൂടും. ബന്ധുജനങ്ങളുടെ സഹായവും ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായി പ്രവർത്തിക്കും. ദശാബുദ്ധി മോശമായിരിക്കുന്നവർക്ക് ചില മനോവിഷമങ്ങൾ ഉണ്ടാവും. ഏതെങ്കിലും ദേവിയുടെയോ മുരുകൻ്റെയോ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.
വാഹനങ്ങൾ വാങ്ങുവാൻ ആലോചിക്കുന്നവർക്കും വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ഈ മാസം യോജിച്ച സമയമാണ്. അതിനുവേണ്ടി കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായാലും കാര്യങ്ങൾ അനുകൂലമായി മാറും. ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർക്കും ട്രേഡിംഗ് ചെയ്യുന്നവർക്കും ഈ മാസം 70% വലിയ കുഴപ്പമില്ലാതെ പോകും. വാഹനം ബുക്ക് ചെയ്യുന്നതിനും ഡെലിവറി ചെയ്യുന്നതിനും പുതിയ വീട് പാൽ കാച്ചുന്നതിനുമെല്ലാം ഇടവം രാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. ആരോഗ്യ വിഷയങ്ങളിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. ശാരീരിക അസ്വസ്ഥതകൾ കുറയും. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ അത് ഫോളോ ചെയ്താൽ മതിയാകും. ആരോഗ്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ജീവിതക്രമങ്ങൾ ശരിയായ രീതിയിൽ കൊണ്ടുപോയാൽ മാത്രം മതി. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നുപോകും. ഒരു രണ്ടര വർഷത്തിന് ശേഷമാണ് മേടം രാശിക്ക് എല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥാനത്തിൽ വന്നു നിൽക്കുന്നത്. വയസ്സായിട്ടുള്ള മാതാപിതാക്കളും തങ്ങളുടെ മരുന്നും ഭക്ഷണവും ശ്രദ്ധിച്ചു കൊണ്ടുപോയാൽ ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും. മേടം രാശിക്കാർക്ക് ടൂർ ആൻഡ് ഫൺ എന്റർടൈൻമെൻറ്റിനും നല്ല മാസമാണ്. പുതിയ പ്രോജക്റ്റുകൾ വന്നു ചേരും. കരാർ മൂലം വർക്കുകൾ ചെയ്യുന്നവർക്കും അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ വന്നു ചേരും. അശ്വതി നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. ഭരണി നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെയോ ശിവനെയോ തൊഴുത് ദിവസം ആരംഭിക്കാം. കാർത്തിക നക്ഷത്രക്കാർ ഏതെങ്കിലും മുരുകൻ്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കാം. മേടം രാശിക്കാർക്ക് ഈ ജൂൺ മാസം വളരെ നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.